നമസ്കാരം സുഹൃത്തുക്കളെ, tarot love energies 2.0 എന്ന നമ്മുടെ രണ്ടാമത്തെ ചാനലിലേക്ക് എല്ലാ മാന്യ പ്രേക്ഷകരെയും സന്തോഷപൂർവ്വം സ്വാഗതം ചെയ്തു കൊള്ളുന്നു. പേഴ്സണൽ റീഡിംഗ് താല്പര്യമുള്ളവർക്ക് എൻ്റെ വാട്സപ്പ് നമ്പർ ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിട്ടുണ്ട്. വാട്സപ്പിൽ മെസ്സേജ് ചെയ്തു കഴിഞ്ഞാൽ പേഴ്സണൽ റീഡിംഗിന്റെ വിശദാംശങ്ങൾ അവിടെ അറിയിക്കുന്നതായിരിക്കും. നമ്മുടെ ചാനൽ പുതിയതായി കാണുകയാണെങ്കിൽ ഇഷ്ടപ്പെട്ടു കഴിഞ്ഞാൽ ദയവായി ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. വായന ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമന്റ് ബോക്സിലൂടെ രേഖപ്പെടുത്തുക. ഹൈപ്പ് എന്ന് പറയുന്ന ഓപ്ഷൻ ക്ലിക്ക് ചെയ്തുകൊണ്ട് നമ്മുടെ ചാനൽ ഒന്ന് പ്രോത്സാഹിപ്പിക്കുക. ഇന്നത്തെ തലക്കെട്ടിലേക്ക് നമുക്കൊന്ന് എത്തി നോക്കാം. ഈ വ്യക്തിയുടെ പേര് 3 പ്രാവശ്യം മന്ത്രിച്ചുകൊണ്ട് ഈ വായന കാണുക. ഈ വ്യക്തി നിങ്ങളോട് വളരെ പ്രധാനപ്പെട്ട കാര്യങ്ങൾ പറയാൻ ആഗ്രഹിക്കുന്നു. അതെ, ഈ വ്യക്തി നിങ്ങൾക്ക് മുന്നിൽ മനസ്സ് തുറക്കുകയാണ്. നിങ്ങളോട് എന്തൊക്കെ പറയാനാണ് ഈ വ്യക്തി ആഗ്രഹിക്കുന്നത്, എന്തൊക്കെ പ്രധാനപ്പെട്ട കാര്യങ്ങളാണ്, അത് നിങ്ങൾ അറിഞ്ഞിരിക്കേണ്ടതുണ്ടോ, അപ്പോൾ നിങ്ങൾ അറിഞ്ഞിരിക്കേണ്ടതാണോ എന്നിങ്ങനെയുള്ള ഒരു വായനയാണ് നമ്മൾ ഇന്ന് ചെയ്യാനായിട്ട് പോകുന്നത്. അപ്പൊ തീർച്ചയായിട്ടും ഈ വ്യക്തിയുടെ പേര് 3 പ്രാവശ്യം മന്ത്രിച്ചുകൊണ്ട് വേണം ഈ വായന തുടക്കം മുതൽ അവസാനം വരെയും സമാധാനപരമായിട്ടുള്ള രീതിയിൽ കാണുവാൻ. ഇവിടെ നമുക്ക് ഏറ്റവും കൂടുതൽ കാണുവാൻ കഴിയുന്നത് അമിതമായിട്ടുള്ള രീതിയിൽ ആകർഷിക്കപ്പെട്ടിരിക്കുന്ന ഒരു വ്യക്തിയെയാണ് എനിക്കിവിടെ കാണുവാൻ കഴിയുന്നത്. ഈ വ്യക്തി അന്നും ഇന്നും ആഗ്രഹിച്ചിട്ടുള്ളത് സ്നേഹത്തിന് വേണ്ടിയിട്ട് തന്നെയാണ്. പക്ഷെ പലപ്പോഴും ഈ വ്യക്തിയുടെ ജീവിതത്തിൽ അത് ലഭിക്കാതെ പോകുന്നതും സ്നേഹം തന്നെയാണ്. ഈ വ്യക്തിക്ക് ഏറ്റവും കൂടുതൽ പറയുവാനായിട്ട് ആഗ്രഹം തോന്നിയിട്ടുള്ള, അതായത് നിങ്ങളോട് പറയുവാൻ ആഗ്രഹം തോന്നിയിട്ടുള്ള കാര്യം എന്ന് പറയുന്നത്, ഈ വ്യക്തിയുടെ മനസ്സിൽ എപ്പോഴും മായാതെ കിടക്കുന്ന നിങ്ങളുടെ ഒരു ചിരിച്ച മുഖമുണ്ട്. അതാണ് ഏത് സമയത്തും ഏത് സാഹചര്യത്തിലും ഈ വ്യക്തിയുടെ മനസ്സിലേക്ക് വന്നുകൊണ്ടിരിക്കുന്നത്. ഇത് പ്രപഞ്ചശക്തിയുടെ ഒരു അനുഗ്രഹമായിരിക്കാം, പ്രപഞ്ചശക്തിയുടെ ഒരു അത്ഭുതമായിരിക്കാം, അല്ലെങ്കിൽ നിങ്ങളോ ഈ വ്യക്തിയോ പ്രാർത്ഥിക്കുന്ന ദൈവത്തിന്റെ ഒരു സാന്നിധ്യം കൂടി ആകാം. ഇവിടെ ഈ വ്യക്തി ഏതൊക്കെ സാഹചര്യത്തിലൂടെ ദുർഘടം പിടിച്ച അവസ്ഥയിലൂടെ കടന്നു പോയാൽ പോലും അവിടെയെല്ലാം വളരെ കോൺഫിഡൻസോട് കൂടി ശുഭാപ്തി വിശ്വാസത്തോടെ ചിരിച്ചുകൊണ്ടിരിക്കുന്ന നിങ്ങളുടെ മുഖമാണ്, നിങ്ങളുടെ മനോഹരമായിട്ടുള്ള മുഖമാണ് ഈ വ്യക്തിക്ക് അന്നും ഇന്നും ആശ്വാസമായിട്ടുള്ളത്. ഇത് പലപ്പോഴും ഈ വ്യക്തി മനസ്സ് തുറന്ന് നിങ്ങൾക്ക് മുന്നിൽ പറഞ്ഞിട്ടുള്ള കാര്യമായിരിക്കാം, നിങ്ങൾക്ക് മുന്നിൽ വെളിപ്പെടുത്തിയിട്ടുള്ള കാര്യങ്ങളായിരിക്കാം, ചിലപ്പോൾ പറഞ്ഞിട്ടില്ലായിരിക്കാം. എന്തു തന്നെ ആയാലും നിങ്ങളുടെ ഫോട്ടോ, നിങ്ങളുമായി നല്ല രീതിയിൽ തന്നെ ബന്ധപ്പെട്ടിട്ടുള്ള കാര്യങ്ങൾ, അതായത് നിങ്ങളുടെ ഫോട്ടോ, ശബ്ദരേഖകൾ എന്നിങ്ങനെയുള്ള കാര്യങ്ങൾ ഈ വ്യക്തി എല്ലാം തന്നെ സൂക്ഷിച്ചു വെച്ചിട്ടുള്ളതായി നമുക്ക് കാണാൻ കഴിയുന്നുണ്ട്. അത് ദിവസവും എടുത്തു നോക്കുകയും അതിൻ്റെ ശബ്ദമാധുര്യമാണെങ്കിലും മുഖ സൗന്ദര്യമാണെങ്കിലും നിങ്ങൾ ഉപയോഗിക്കുന്ന കാര്യങ്ങൾ, നിങ്ങളുടെ വസ്ത്രധാരണ രീതി, നിങ്ങളുടെ സംസാര രീതി, പെരുമാറ്റം, അതുപോലെ നിങ്ങൾ ഉപയോഗിക്കുന്ന കോസ്മെറ്റിക് ആയിട്ടുള്ള കാര്യങ്ങൾ, കണ്ണെഴുതുക, അല്ലെങ്കിൽ ചുണ്ടുകളിൽ ചായം തേക്കുക, അല്ലെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ എങ്ങനെയാണോ വസ്ത്രധാരണ ചെയ്യുന്നത്, ഒരുങ്ങി നടക്കുന്നത്, അതെല്ലാം തന്നെ ഈ വ്യക്തിക്ക് വളരെയധികം ഇഷ്ടമുള്ളതായിട്ടും ഒരു പോസിറ്റീവ് എനർജി നല്ല രീതിയിൽ തന്നെ അനുഭവിക്കുന്നതായിട്ടും നമുക്കിവിടെ കാണുവാൻ കഴിയുന്നു. അതുകൊണ്ട് ഈ വ്യക്തിക്ക് ഉറപ്പായിട്ടും പറയാനായിട്ട് സാധിക്കും, ആരുടെ മുന്നിലാണെങ്കിൽ പോലും ഈ വ്യക്തിയുടെ പ്രധാനപ്പെട്ട കോൺഫിഡൻസ് എന്ന് പറയുന്നത് നിങ്ങളാണ്. അല്ലെങ്കിൽ ഈ വ്യക്തിക്ക് മുന്നോട്ട് ജീവിക്കാൻ എപ്പോഴും പ്രചോദനമായിക്കൊണ്ടിരിക്കുന്നത് നിങ്ങളുടെ സ്നേഹവും സൗന്ദര്യവും സാന്നിധ്യവും തന്നെയാണ് എന്നാണ് പറയുന്നത്. അതുമാത്രമല്ല, നിങ്ങളിലെ ഒളിഞ്ഞു കിടക്കുന്ന കഴിവ് അതൊരു പക്ഷേ എല്ലാവർക്കും അറിയാവുന്നതായിരിക്കാം. ചിലപ്പോൾ ആ ഒരു കഴിവ് കൊണ്ട് ജീവിക്കുന്ന വ്യക്തികളായിരിക്കാം നിങ്ങളും ഈ വ്യക്തിയും. ഒരുപക്ഷെ നൃത്തമായിരിക്കാം, നൃത്തം, സംഗീതം, അങ്ങനെയുള്ള കലാലയ ജീവിതത്തിൽ മുഴുകി നടക്കുന്ന രണ്ട് വ്യക്തിത്വങ്ങളായിരിക്കാം. അല്ലെങ്കിൽ ഈ വ്യക്തിക്ക് അത്തരത്തിലുള്ളൊരു കഴിവുണ്ടാകാം, അല്ലെങ്കിൽ നിങ്ങൾക്കുണ്ടാകാം. എന്ത് തന്നെ ആയാലും ആ ഒരു കാര്യത്തെക്കുറിച്ചും ഈ വ്യക്തി നല്ല രീതിയിൽ തന്നെ ചിന്തിക്കുന്നുണ്ട് എന്നുള്ളത് സത്യമായിട്ടുള്ള ഒരു കാര്യമാണ്. അപ്പോൾ ഉറപ്പായിട്ടും ഇതിനെക്കുറിച്ച് എപ്പോഴും ചിന്തിക്കുമ്പോൾ ഈ വ്യക്തിയുടെ മനസ്സിലേക്ക് വരുന്നത് അതുമായി തന്നെ ആ ഒരു ലോകത്ത്, അതായത് ആ ഒരു കലാലയ ജീവിതത്തിൽ മാത്രം മുഴുകിക്കൊണ്ട് ഒരുമിച്ച് മുന്നേറി ജീവിച്ചു പോകാനൊക്കെ ഈ വ്യക്തി അത്രയും അധികം ആഗ്രഹിക്കുന്നു. അത് നിങ്ങളോട് ആ ഒരു കാര്യം നിങ്ങളോട് തുറന്നു പറയാനും താല്പര്യപ്പെടുന്നുണ്ട് എന്നുള്ളതാണ്. അതുമാത്രമല്ല, നിങ്ങളുമായി കണക്ട് ചെയ്ത് കിടക്കുന്ന, അതായത് ബന്ധപ്പെട്ട് കിടക്കുന്ന കാര്യങ്ങൾ എന്തൊക്കെയാണോ, നിങ്ങളുടെ വീട്ടുകാരായിരിക്കാം, നിങ്ങളുടെ വിശ്വാസമായിരിക്കാം, ചിലപ്പോൾ നിങ്ങൾ രണ്ടുപേരും രണ്ട് മതവിശ്വാസങ്ങളിൽ നിൽക്കുന്ന ആൾക്കാരായിരിക്കാം. അപ്പോൾ ഈ വ്യക്തിക്ക് ഈ വ്യക്തിയുടെ മതം ഇഷ്ടമാണെങ്കിൽ പോലും നിങ്ങൾ അത് ചെയ്യുമ്പോൾ, നിങ്ങളുടെ മതത്തിലുള്ള കാര്യങ്ങൾ നിങ്ങൾ ചെയ്യുമ്പോൾ, ഇപ്പൊ അത് ഹിന്ദുവാണെങ്കിൽ അമ്പലത്തിൽ പോവുക, ചന്ദനക്കുറി ധരിക്കുക, ഇങ്ങനെയുള്ള കാര്യങ്ങളെല്ലാം തന്നെ ഈ വ്യക്തിക്ക് വളരെയധികം സന്തോഷകരമായിട്ടുള്ള ഒരു കാര്യമായിട്ട് കാണുന്നുണ്ട്. അതായത് നിങ്ങൾ എന്താണോ, നിങ്ങളുടെ ജീവിതം എന്താണോ, രീതികളും ചിട്ടകളും എന്താണോ, ഇഷ്ടങ്ങളും അനിഷ്ടങ്ങളും എന്താണോ, അതിനോട് ഇണങ്ങിച്ചേർന്ന് കൊണ്ട് മുന്നോട്ട് ജീവിച്ചു പോകാനാണ് ഈ വ്യക്തിക്ക് അന്നും ഇന്നും താല്പര്യം. അതുകൊണ്ട് തന്നെ നിങ്ങളോട് അസൂയാലുക്കളായിട്ടുള്ള ഒരു പറ്റം വ്യക്തികളുണ്ട്. അത് നമുക്കിവിടെ കൃത്യമായിട്ട് കാണാൻ കഴിയുന്നു. ആ ഒരു അസൂയാലുക്കളായിട്ടുള്ള അവരെ നമുക്ക് ശത്രുക്കൾ എന്ന് വിളിക്കാം അല്ലേ? നിങ്ങൾ തകർന്ന് കാണണം, അല്ലെങ്കിൽ നിങ്ങളെ കുത്തി നോവിപ്പിക്കണം. ഒരുപക്ഷെ നിങ്ങളുടെ ജീവിതം അങ്ങനെ ആയിരിക്കാം. നിങ്ങൾക്കൊരു പക്ഷെ ചോദിക്കാനും പറയാനും ആരുമില്ലായിരിക്കാം, അല്ലെങ്കിൽ എല്ലാവരും ഒരു പന്താടുന്നത് പോലെ തട്ടിക്കളിക്കുന്ന ഒരു വസ്തുവായിരിക്കാം നിങ്ങൾ. അപ്പൊ തീർച്ചയായിട്ടും നിങ്ങളെ അതിൽ നിന്നും എങ്ങനെയെങ്കിലും രക്ഷപ്പെടുത്തണം, കരകയറ്റണം എന്നുള്ളൊരു ചിന്തയും കൂടി ഈ വ്യക്തിക്കുള്ളതായി നമുക്ക് കാണാൻ കഴിയുന്നു. അത് പലപ്പോഴും നിങ്ങളുടെ അടുത്ത് തുറന്ന് പറഞ്ഞിട്ടുള്ള കാര്യമായിരിക്കാം. അല്ലെങ്കിൽ ഇനിയിപ്പോൾ പറഞ്ഞിട്ടില്ലെങ്കിൽ തീർച്ചയായിട്ടും ഈ വ്യക്തിയുടെ മനസ്സിൽ അത്തരമൊരു കാര്യം മറഞ്ഞു കിടക്കുന്നതായി നമുക്കിവിടെ കാണാൻ കഴിയുന്നു.
അതിനോടൊപ്പം തന്നെ ഈ വ്യക്തി ഏറ്റവും കൂടുതൽ ആഗ്രഹിക്കുന്നത് നിങ്ങളുമായി ദൂരേക്ക് എവിടേക്കെങ്കിലും പോയി മാറി താമസിക്കുവാൻ തന്നെയാണ്. ഒരുപക്ഷെ നിങ്ങൾ കമിതാക്കളായിരിക്കാം, ലവേഴ്സ് ആയിരിക്കാം, അല്ലെങ്കിൽ ഭാര്യ ഭർത്തൃ ബന്ധമായിരിക്കാം. അങ്ങനെ ഏതൊരു തരത്തിലുള്ള ബന്ധമാണെങ്കിൽ പോലും നിങ്ങളുമായി മാത്രമുള്ള ഒരു ലോകമാണ് ഈ വ്യക്തി അന്നും ഇന്നും സ്വപ്നം കണ്ടുകൊണ്ടിരിക്കുന്നത്. ഒരുപക്ഷെ അതിന് സാധ്യമാകാൻ വേണ്ടിയിട്ട് കുറച്ചധികം സമയമെടുക്കുമായിരിക്കാം. ചിലപ്പോൾ അതിന് അനുയോജ്യമായിട്ടുള്ള ഒരു സാഹചര്യം ഉണ്ടാക്കിയെടുക്കേണ്ടതായിട്ടുണ്ടാകാം. എന്ത് തന്നെയാണെങ്കിലും ഇപ്പോൾ ഈ വ്യക്തിയുടെ ഊർജം നഷ്ടപ്പെടുത്താതെ വളരെ നിശബ്ദമായി ഒരു സ്ഥലത്ത് തന്നെ ഇരിക്കുന്നതായിട്ടാണ് നമുക്ക് കാണുവാൻ കഴിയുന്നത്. ഇപ്പൊ നിങ്ങൾ വളരെയധികം അങ്ങേയറ്റം ബുദ്ധിമുട്ടുകൾ നേരിട്ട് കൊണ്ടിരിക്കുന്ന, അല്ലെങ്കിൽ ഈ വ്യക്തിയുമായി ഒരുമിച്ച് ജീവിക്കണം എന്നുള്ള ഇഷ്ടത്തെ തട്ടിത്തെറിപ്പിച്ചുകൊണ്ട് മറ്റുള്ളവർ നിങ്ങളെ വേദനിപ്പിച്ചുകൊണ്ടിരിക്കുന്ന ഈ ഒരു സമയത്ത് പോലും ഈ വ്യക്തി നിശബ്ദത പാലിച്ചു കൊണ്ടിരിക്കുന്നത് എന്തെന്നാൽ ഈ വ്യക്തിക്ക് ഭാവിയിലേക്ക് വ്യക്തമായിട്ടുള്ള ഒരു പദ്ധതികളുണ്ട് എന്നുള്ളത് കൊണ്ട് മാത്രമാണ്. അത് പക്ഷെ നിങ്ങൾക്ക് മുന്നിൽ ഇപ്പോൾ തുറന്ന് പറഞ്ഞില്ലെങ്കിൽ പോലും നിങ്ങളോട് അത് തുറന്നു പറയാൻ ഈ വ്യക്തി ആഗ്രഹിക്കുന്നുണ്ട്. അതേത് സാഹചര്യത്തിലായിരിക്കും തുറന്ന് പറയുക എന്നുള്ളത് അറിയില്ല. പക്ഷെങ്കിൽ പോലും ഈ വ്യക്തിയുടെ മനസ്സ് അത് വളരെയധികം ഹൃദയം നിറഞ്ഞ ഒരു റൊമാൻറ്റിക് ആയിട്ടുള്ള വികാരം തന്നെയാണ് നിങ്ങളിലേക്ക് വന്നുകൊണ്ടിരിക്കുന്നത്. അത് മാത്രമല്ല, നമുക്ക് ഏറ്റവും കൂടുതൽ എടുത്തു പറയേണ്ട ഒരു കാര്യം എന്താണെന്ന് വെച്ചാൽ, നിങ്ങളെ നിഗ്രഹിക്കാൻ ശ്രമിച്ചുകൊണ്ടിരിക്കുന്ന ശത്രുക്കളെ അവരെ വേരോടെ പിഴുതെറിയുവാൻ തന്നെയാണ് ഈ പേഴ്സന്റെയും തീരുമാനം. ഈ വ്യക്തി ഒരിക്കലും, അതായത് രണ്ടടി പുറകിലേക്ക് വെക്കുന്നുണ്ടെങ്കിൽ ഒരു 10 സ്റ്റെപ്പ് മുന്നോട്ട് വെക്കാൻ വേണ്ടിയിട്ട് തന്നെയാണ്. പക്ഷെ അത് ഒരിക്കലും ഈ വ്യക്തിയുടെ ഭാവവ്യത്യാസങ്ങളിലൂടെയോ സ്വഭാവത്തിലൂടെയോ സംസാരത്തിലൂടെയോ ഒരിക്കലും മറ്റുള്ളവരെ അറിയിക്കുകയില്ല. ഒരു കുറുക്കന്റെ ഊർജത്തോടെയാണ് ഈ പേഴ്സൺ മറഞ്ഞു നിൽക്കുന്നത്. തന്റെ ഇരയെ നോക്കി നിൽക്കുന്ന, ഇര പിടിക്കുവാൻ അത് ആ ഒരു ലക്ഷ്യസ്ഥാനത്തും അതിന്റെ വീതിയും നീളവും ഉയരവും ആഴവും പതിപ്പും എല്ലാം നോക്കിക്കൊണ്ട് അതിനെ അറ്റാക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് പെട്ടെന്ന് കീഴ്പ്പെടുത്താൻ വേണ്ടി നോക്കി നിൽക്കുന്ന ഒരു കുറുക്കനെ പോലെയാണ്, വക്രബുദ്ധിയുള്ള ഒരു വ്യക്തിയെ പോലെയാണ് ഈ പേഴ്സൺ ഇപ്പോൾ നിലകൊള്ളുന്നത്. അതുകൊണ്ട് നിങ്ങളായിട്ട് പോലും ചിലപ്പോൾ തുറന്നുള്ള ഒരു സംസാരത്തിന് ഈ വ്യക്തി വിധേയമാകുന്നില്ലായിരിക്കാം. അപ്പോൾ നിങ്ങൾ വിചാരിക്കാം ഈ വ്യക്തി കൈവിട്ടു, ഈ വ്യക്തിക്ക് സ്നേഹമില്ല എന്നുള്ളത്. പക്ഷെ ഒരിക്കലുമല്ല. ഈ വ്യക്തി അതിന് വേണ്ടിയിട്ട്, ആ ഒരു അത്യപൂർവമായിട്ടുള്ള അവസരത്തിന് വേണ്ടിയിട്ട് തന്നെയാണ് തക്കം പാത്ത് നിൽക്കുന്നത്. അതുകൊണ്ട് തന്നെ ഹാങ്ഡ് മാന്റെ ഊർജത്തിലാണ് ഈ വ്യക്തി പലപ്പോഴും പോകുന്നത്. പക്ഷെ എന്ന് കരുതിയിട്ട് സമാധാനപരമായിട്ട് ജീവിക്കുകയാണ് എന്ന് പറഞ്ഞാൽ അത് കള്ളമായി പോകും. കാരണം ഈ വ്യക്തിക്ക് സമാധാനം ലഭിക്കുകയില്ല. ഈ വ്യക്തിയുടെ കൂടെ നിങ്ങളും ഒരുമിച്ച് നിൽക്കുന്ന ആ ഒരു സാഹചര്യം വരെയും ഈ വ്യക്തിക്ക് സമാധാനം ഉണ്ടാവുകയില്ല. അതുകൊണ്ട് തന്നെ വളരെയധികം വളരെയധികം കൂർമ്മ ബുദ്ധിയോട് കൂടി പ്രവർത്തിക്കാനാണ് ഈ പേഴ്സൺ താല്പര്യപ്പെട്ടുകൊണ്ടിരിക്കുന്നത്. ഒരുപക്ഷെ നിങ്ങളുമായിട്ടുള്ള ചാറ്റിംഗ് ആയിരിക്കാം, കോളിംഗ് ആയിരിക്കാം, എന്നിങ്ങനെയുള്ള കാര്യങ്ങളിലൊന്നും ഈ പേഴ്സൺ ഇപ്പോൾ വരുന്നില്ലായിരിക്കാം. അതെല്ലാം തന്നെ നേരിട്ട് എല്ലാം കണ്ടറിഞ്ഞോളൂ എന്നുള്ള രീതിയിലാണ് ഈ പേഴ്സൺ ഇപ്പോൾ എത്തി നിൽക്കുന്നത്. അത് മാത്രമല്ല, ആത്മീയപരമായിട്ടുള്ള ചില കാര്യങ്ങളിലൂടെയും ഈ വ്യക്തി കടന്നു പോയിക്കൊണ്ടിരിക്കുന്നുണ്ട്. അതായത് സെൽഫ് ലവ് പ്രാക്ടീസ് ചെയ്യുക, സ്വന്തമായിട്ട് ഊർജം വളരെയധികം ഉയർത്തിപ്പിടിക്കുക, സ്വന്തം ഊർജം സംരക്ഷിച്ചുകൊണ്ട് മുന്നോട്ട് പോകാൻ വേണ്ടിയിട്ടുള്ള ഒരു ആർജവം സ്വയം ഉണ്ടാക്കിയെടുക്കുക. ഈ വ്യക്തിയുടെ പദ്ധതികൾ മറ്റുള്ളവരുമായിട്ട് ചർച്ച ചെയ്യാതെ കുറച്ചധികം ഒരു അന്തർമുഖത്വം, അതായത് ഇൻട്രോവേർട്ടായിട്ട് നിൽക്കുക, ഇതൊക്കെയാണ് നമുക്ക് കാണുവാൻ കഴിയുന്നത്. അപ്പോൾ ഉറപ്പായിട്ടും ഇതൊരു ജനറൽ റീഡിംഗ് ആണെങ്കിൽ പോലും ഈ വ്യക്തി നിങ്ങൾക്ക് നേരെ ഇത്രയും പ്രശ്നങ്ങൾ ഉണ്ടായിട്ടും ഇത്രയും എതിരായിട്ടുള്ള സാഹചര്യങ്ങൾ ഉണ്ടായിട്ട് പോലും നിശബ്ദമായിട്ടിരിക്കുന്നുണ്ടെങ്കിൽ ഉറപ്പായിട്ടും നമുക്ക് കാണാൻ കഴിയുന്നത് ഈ വ്യക്തി ഇതിനു വേണ്ടിയിട്ട് ഓൾറെഡി തയ്യാറെടുത്തുകൊണ്ടിരിക്കുന്നതായിട്ടാണ് കാണിക്കുന്നത്. അത് നിസ്സാരമായിട്ടുള്ള തിരിച്ചടി ആയിരിക്കില്ല. എന്നേക്കുമായി എല്ലാത്തിനെയും വേരോടെ പിഴുതെറിയുന്ന രീതിയിലുള്ള ഒരു തിരിച്ചുവരവും തിരിച്ചടിയും തന്നെയായിരിക്കും ഈ വ്യക്തിയിൽ നിന്നും നിങ്ങൾ നേരിട്ട് കാണാനായിട്ട് പോകുന്നത്. ഇത്രയും കാര്യങ്ങളാണ് ഈ വ്യക്തി നിങ്ങളുടെ അടുത്ത് പറയാൻ ആഗ്രഹിക്കുന്നത്. ഉറപ്പായിട്ടും ഇവിടെ ഭൂരിഭാഗം വ്യക്തികളുടെയും ഊർജം എനിക്കിവിടെ ലഭിച്ചിട്ടുണ്ട്. വളരെ നല്ല വായനയായിട്ടാണ് എനിക്കിത് തോന്നിയിട്ടുള്ളത്. അപ്പോൾ ഈ വായന ഏറ്റവും കൂടുതൽ നിങ്ങൾക്ക് ഉപകാരപ്രദമാകട്ടെ, എത്രയും പെട്ടെന്ന് തന്നെ നിങ്ങളുടെ ജീവിതത്തിൽ ഇത്തരം കാര്യങ്ങൾ വരട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് വളരെ പോസിറ്റീവായിട്ടുള്ള ഒരു തീരുമാനത്തിലേക്ക് ഈ വ്യക്തി വരട്ടെ, അങ്ങനെ ഒരു ആക്ഷനിലേക്ക് വരട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് വായന നിർത്തുകയാണ്. ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ഉറപ്പായും സബ്സ്ക്രൈബ് ചെയ്യുക. വായന ഇഷ്ടപ്പെട്ടു കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമന്റ് ബോക്സിൽ നിങ്ങളുടെ അഭിപ്രായങ്ങൾ രേഖപ്പെടുത്താനും ഹൈപ്പ് എന്ന് പറയുന്ന ഓപ്ഷൻ ക്ലിക്ക് ചെയ്ത് നമ്മുടെ ചാനൽ പ്രോത്സാഹിപ്പിക്കാനും മറക്കരുത്. പേഴ്സണൽ റീഡിംഗ് താല്പര്യമുള്ളവർക്ക് എൻ്റെ വാട്സപ്പ് നമ്പർ ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിട്ടുണ്ട്. വാട്സപ്പിൽ മെസ്സേജ് ചെയ്ത് കഴിഞ്ഞാൽ പേഴ്സണൽ റീഡിംഗിന്റെ വിശദാംശങ്ങൾ അവിടെ അറിയിക്കുന്നതായിരിക്കും. അപ്പോൾ പുതിയൊരു അധ്യായത്തിൽ കാണുന്നത് വരേക്കും എല്ലാ മാന്യ പ്രേക്ഷകർക്കും എൻ്റെ വിനീതമായ നന്ദി, നമസ്കാരം. God bless you.